ഇന്ന് മലയാളത്തിലെ സിനിമാ നടിമാരേക്കാൾ ഏറെ ആരാധകരുള്ളത് മലയാള സീരിയൽ നടിമാർക്ക് തന്നെയാണ്. അത്തരത്തിൽ ഒരു നടിയാണ് ഏഷ്യാനെറ്റിൽ ഇപ്പോൾ സംപ്രേഷണം ചെയ്തു വരുന്ന chandrikayilaliyunnachandrakantham എന്ന സീരിയലിലെ അളകനന്ദ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മാനസി ജോഷി. തമിഴ് തെലുങ്ക് സീരിയൽ നടിയായിരുന്ന ലക്ഷ്മിപ്രിയ ആയിരുന്നു ആദ്യം അളകനന്ദ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ പിന്നീട് ലക്ഷ്മിപ്രിയ ഈ കഥാപാത്രത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. അതിനുശേഷമാണ് തെലുങ്ക് നടിയായ മാനസി ജോഷി ഈ പരമ്പരയിലേക്ക്. എന്നാൽ ലക്ഷ്മിപ്രിയ എന്ന കഥാപാത്രത്തിന് ഒരുപാട് ആരാധകരായിരുന്നു ഉണ്ടായിരുന്നത്. നീണ്ട നാളുകൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു നടിയെ തന്നെ പ്രേക്ഷകർ ഇരു കൈനീട്ടി സ്വീകരിക്കുന്നത്. അതും ഒരു അന്യഭാഷയിൽ നിന്ന് വന്ന താരമായിട്ട് കൂടി മലയാളിത്തമുള്ള തങ്ങളുടെ വീട്ടിലെ ഒരു പെൺകുട്ടിയെ പോലെ തന്നെയാണ് ഓരോ മലയാളി പ്രേക്ഷകരും അളകനന്ദയായിട്ട് എത്തിയ ലക്ഷ്മിപ്രിയയെ സ്വീകരിച്ചത്. താരം ഈ സീരിയലിനോട് വിട പറഞ്ഞു പോയ സമയത്ത് പ്രേക്ഷകർക്കെല്ലാം ഒരുപാട് വിഷമമായിരുന്നു. ഇനി പരമ്പര കാണുന്നില്ലെന്ന് വരെ പറഞ്ഞവരുമുണ്ട്. അത്രയധികം ആരാധകരെയാണ് ലക്ഷ്മിപ്രിയ ഈ പരമ്പരയിൽ നിന്നും സ്വന്തമാക്കിയത്. എന്നാൽ പ്രേക്ഷകരെ ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തി ലക്ഷ്മിപ്രിയ ഈ പരമ്പരയിൽ നിന്നും പിന്മാറി. അതിനുശേഷം വന്ന താരമാണ് മാനസി ജോഷി. എന്നാൽ ഏറെ വൈകാതെ തന്നെ മാനസി ജോഷിയും മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവളായി മാറിക്കഴിഞ്ഞു. എപ്പോഴും പട്ടുസാരിയും ആടയാഭരണങ്ങളും എല്ലാം അണിഞ്ഞുകൊണ്ട് നിൽക്കുന്ന സീരിയൽ കഥാപാത്രങ്ങളെയാണ് മലയാളി പ്രേക്ഷകർ അധികവും കണ്ടിട്ടുള്ളത്. എന്നാൽ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായി വളരെ സിമ്പിളായിട്ടുള്ള ലുക്കിലായിരുന്നു അളകനന്ദ എന്ന കഥാപാത്രം പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തിയത്. പരമ്പരയിലെ നായകനായ ഗൗതം എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സജീഷ് കണ്ണോത്ത് എന്ന താരമാണ്. ഗൗതമിന്റെയും അളകനന്ദയുടെയും കഥ പറയുന്ന സീരിയലാണ് chandrikayilaliyunnachandrakantham. Lakshmipriya ഈ പരമ്പരയിൽ നിന്നും പിന്മാറിയതിന് ശേഷം പരമ്പരയുടെ കമന്റ് ബോക്സുകളിലെല്ലാം തന്നെ വളരെ വിഷമത്തോടെയുള്ള ആരാധകരുടെ പരാതികളായിരുന്നു കൂടുതലും കാണാൻ സാധിച്ചിരുന്നത്. ലക്ഷ്മിപ്രിയയുടെ സ്ഥാനത്തേക്ക് എത്തിയ മാനസി ജോഷി ആദ്യമൊന്നും പ്രേക്ഷകർ സ്വീകരിച്ചിരുന്നില്ല. ഞങ്ങളുടെ അളകനന്ദ ഇങ്ങനെയല്ല, മാനസിക്ക് അഭിനയിക്കാൻ അറിയില്ല എന്ന് വരെ പറഞ്ഞ കമൻസുകളുണ്ട്. എന്നാൽ ഇപ്പോൾ അതെല്ലാം മാറ്റി പറയിക്കുകയാണ് മാനസി. അത്രയധികം മികച്ച രീതിയിൽ തന്നെയാണ് അളകനന്ദ എന്ന കഥാപാത്രത്തെ താരം അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഏറെ ആരാധകരുണ്ട് താരത്തിന്. അതുകൊണ്ട് തന്നെ ഇന്ന് ലക്ഷ്മിപ്രിയയെ പോലെ തന്നെ നിരവധി ആരാധകരെ ഈ പരമ്പരയിലൂടെ മാനസി ജോഷി സ്വന്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പ്രേക്ഷകരുടെ യുവനടിമാരിൽ ഏറ്റവും പ്രിയപ്പെട്ട താരം തന്നെയാണ് മാനസി ജോഷി. താരം ഒരു മലയാളിയല്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മകൾ എന്നതിനു പകരമായി കേരളത്തിന്റെ മരുമകൾ എന്ന രീതിയിലാണ് പലരും പറയുന്നത്.